അപ്പോൾ 2026-ലെ മൂന്നാമത്തെ വർക്ക് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യണത് മാളയിലാട്ടോ. അവിടെ ഒരു ചെറിയൊരു വർക്ക്, ഇൻസു ബോർഡിൻ്റെ വർക്കിന് വന്നതാണ്. അപ്പോൾ നമ്മളിവിടുന്ന് മെറ്റീരിയലൊക്കെ എടുത്ത് നാട്ടിൽ മെറ്റീരിയലൊക്കെ എടുത്തിട്ടാണ് പോണത്. അപ്പോൾ നമ്മളൊരു വർക്ക് സ്റ്റാർട്ട് ചെയ്യണ സമയത്ത് നമ്മൾ ഓൺലൈൻ വർക്കായിട്ട് ഇപ്പോൾ ഒരു 6 വർഷമായി ഓൺലൈൻ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ നമ്മൾ വണ്ടിയിൽ ലോഡൊക്കെ ആയിട്ട് പോണ സമയത്ത് നമ്മൾ അഡ്വാൻസ് പേയ്മെൻറ്റ് നമ്മളൊരു 3000 റുപ്യ അല്ലെങ്കിൽ 5000 റുപ്യ നമ്മൾ മേടിക്കണം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചിലപ്പോൾ 1 ലക്ഷത്തിൻ്റെ 50,000-ൻ്റെ 75,000-ൻ്റെ ഒക്കെ റെഡി ക്യാഷ് കൊടുത്തിട്ട് നമ്മൾ മെറ്റീരിയൽ മേടിക്കുക. അപ്പോൾ നമ്മൾ ഈ ഓൺലൈൻ വർക്കായ കാരണം നമുക്ക് എന്തായാലും ഒരു 3000 റുപ്യെങ്കിലും നമ്മളൊരു അഡ്വാൻസ് പേയ്മെൻറ്റ് മേടിച്ചില്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ 6 വർഷമായിട്ട് നമ്മൾ ഈ ഫീൽഡിലുണ്ട് ഓൺലൈനിൽ. അപ്പോൾ നമ്മൾ ഇതേപോലെ മെറ്റീരിയലായിട്ട് പോകുന്ന സമയത്ത് നമ്മളൊരു 3000 റുപ്യ എണ്ണ പൈസ നമ്മൾ മേടിക്കാറുണ്ട്. അത് നമ്മൾ ആദ്യം ഗൂഗിൾ പേ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ലോഡ് കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊരു 3000 റുപ്യ ഗൂഗിൾ പേ മേടിക്കാറുണ്ട്. അത് എണ്ണ പൈസ എന്നുള്ള ലെവലിൽ. കാരണം നമ്മൾ 50,000-ൻ്റെ 75,000-ൻ്റെ 30,000-ൻ്റെ ഒക്കെ മെറ്റീരിയലായിട്ടാണ് നമ്മൾ ഇവിടുന്ന് പോവുക. പിന്നെ അത് മാത്രമല്ല GST ബില്ലും കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് പോകണതാണ്. അപ്പം നമ്മൾ വിശ്വാസത്തിൻ്റെ പുറത്ത് പോകുമ്പോൾ നമ്മളത് ഇതുപോലെ എന്തെങ്കിലും ചെറിയ പൈസ അഡ്വാൻസ് മേടിച്ചില്ലെങ്കിൽ എന്താ വെച്ചാൽ പ്രശ്നമാവും. അത് കാരണമാണ് നമ്മളൊരു 3000 റുപ്യൊക്കെ നമ്മൾ അഡ്വാൻസ് ആയിട്ട് മേടിക്കണത്. അപ്പോൾ നമ്മൾ മെറ്റീരിയലൊക്കെ എടുത്തിട്ടുണ്ട്. ഇതൊരു ചെറിയൊരു വർക്കാട്ടോ, 320 സ്ക്വയർ ഫീറ്റിൻ്റെ വർക്കാണ്. 320 സ്ക്വയർ ഫീറ്റ് ഒരു എമർജൻസി വർക്കാണ്. എമർജൻസി പറഞ്ഞു കഴിഞ്ഞാൽ പള്ളിപ്പെരുന്നാളും ഒക്കെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ നടക്കണം. അപ്പോൾ ഒരു റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ എടുത്തിട്ട് സംഭവം സെറ്റാക്കിയിട്ട് പോവുകയാണ്. ഒരു ദിവസം കൊണ്ട് നമ്മൾ അടിച്ച് തീർത്ത് കൊടുക്കണം. ചെറിയ വർക്കല്ലേ ഉള്ളൂ. അപ്പോൾ മെറ്റീരിയലായിട്ടൊക്കെ പോവുകയാണ്. അപ്പോൾ ഞങ്ങളിന്ന് തൃശ്ശൂർ ജില്ലയിൽ മാള എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ ഞങ്ങളൊരു സീലിങ്ങിൻ്റെ വർക്ക് വന്നത്. ഇൻസു ബോർഡിൻ്റെ സീലിംഗാണ്. ഇത് ചൂട് കാരണം യൂട്യൂബിൽ സെർച്ച് ചെയ്ത സമയത്ത് ഇങ്ങനെ ചൂട് കുറയ്ക്കാനുള്ള മെറ്റീരിയൽ ഏതാണെന്ന് നോക്കിയപ്പോൾ ഇൻസു ബോർഡാണ് കണ്ടത്. അപ്പോൾ അങ്ങനെ ക്ലയൻറ്റ് നമ്മളെ വിളിച്ചു, നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. ഒരു 320 സ്ക്വയർ ഫീറ്റ് അത് നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ജോയിൻറ്റ് ടാപ്പ് ഇട്ടിട്ട് ജോയിൻറ്റ് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ സീലിംഗ് ചെയ്യുന്ന സമയത്തിന് ചെറിയൊരു 3 ലൈറ്റും അതിൻ്റെ കൂടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചൂട് കുറയ്ക്കാൻ പറ്റിയ മെറ്റീരിയലാണ് ഇൻസു ബോർഡ് സീലിംഗ്. ഇവിടെ നമ്മൾ ചെയ്തിട്ടുണ്ട് വൈറ്റ് 8x4 20 mm കേട്ടോ. ഇത് കംപ്ലൈൻറ്റ് ലേശം കുറവുണ്ട്. അത് കാരണം ഞങ്ങൾ കൂടുതലിപ്പോൾ ഈ ഇത് വെച്ച് ചെയ്യണത്. അപ്പോൾ ഇതാണ് സംഭവം.
ഷീറ്റിട്ട വീട്, ഓടിട്ട വീടൊക്കെ ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽ കേട്ടോ ഇൻസു ബോർഡ്. വൈറ്റ് എടുത്ത് ചെയ്യാവോ ഒന്നുകൂടി ബെറ്റർ. വൈറ്റിൻ്റെ സൈസ് വരുന്നത് 8x4 20 mm ആണ് വരിക സൈസ് വരിക കേട്ടോ. അപ്പോൾ ഇവിടെ ഹൈറ്റ് കുറവാണ്. അപ്പോൾ കുട്ടികൾക്ക് ഒന്ന് സ്റ്റഡി ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളൊരു റൂമാണ് സെറ്റ് ചെയ്യുന്നത്. ഒരു 320 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. അപ്പോൾ ഒരു 11:30 ആകുമ്പോഴേക്കും തന്നെ നല്ല ചൂടാണ്. അപ്പോൾ ചൂട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ക്ലയൻറ്റ് തിരഞ്ഞപ്പോൾ കിട്ടിയതാണ് ഇൻസു ബോർഡ്. അപ്പോൾ ആ ഇൻസു ബോർഡ് വെച്ചിട്ടാണ് ഞങ്ങൾ ഇവിടെ നിന്ന് സീലിംഗ് ചെയ്തെല്ലാം ക്ലിയർ ചെയ്ത് ചെറിയ തോതിലുള്ളൊരു ഇലക്ട്രിക്കലും ചെയ്തിട്ടുണ്ട്. ഒരു 3 3 6 ലൈറ്റും സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വർക്ക് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഞങ്ങളെ 2026-ലെ മൂന്നാമത്തെ വർക്കാട്ടോ. ഈ മാള പറഞ്ഞ സ്ഥലത്ത്, തൃശ്ശൂർ മാള എന്ന് പറഞ്ഞ സ്ഥലത്ത് മൂന്നാമത്തെ വർക്കാണ്. ഫസ്റ്റ് കാസർഗോഡ്, പിന്നെ മൂവാറ്റുപുഴ, മൂന്നാമത്തത് നമ്മളുടെ വർക്കാണ് മാളയിൽ. എന്തായാലും ഈ ഷീറ്റ് വെച്ച് ചെയ്യുമ്പോൾ നല്ലതാണ്. കാരണം വെച്ചാൽ ചൂട് കുറവാണ്, കാര്യങ്ങളാണ്, വാട്ടർ പ്രൂഫാണ്. എന്തായാലും ഇത് വെച്ച് ചെയ്തോളുണ്ടോ എല്ലാവരും.